ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസിൻ്റെ മൂന്നാം മിഷണറി യാത്രയെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ അല്പമായി മാത്രം നമ്മൾ ചിന്തിച്ചു. ആ മൂന്നാം മിഷണറി യാത്ര തന്നെ വളരെ പറയുവാനായിട്ടുണ്ട്. അനേക സ്ഥലങ്ങൾ യാത്ര ചെയ്യുവാൻ, സുവിശേഷം അറിയിക്കുവാൻ ദൈവം പൗലോസിനെ എടുത്തുപയോഗിച്ചു. അനേകർ പിന്മാറിപ്പോയ സ്ഥാനത്ത്, തൻ്റെ കൂടെയുള്ളവരൊക്കെ പിന്മാറിപ്പോയ സ്ഥാനത്തും അപ്പോസ്തലനായ പൗലോസ് വളരെ ധൈര്യത്തോടുകൂടി ബാക്കിയുള്ളവരെ ചേർത്ത് തൻ്റെ യാത്രയിൽ മുമ്പോട്ട് പോകുവാൻ വലിയവനായ ദൈവം പൗലോസിനെ സഹായിച്ചു. അങ്ങനെ മൂന്നാം മിഷണറി യാത്ര മുമ്പോട്ട് പോകുന്നു. ശീതകാലം അവസാനിക്കുകയും സമുദ്രയാത്ര ആരംഭിക്കുകയും ചെയ്തപ്പോൾ ആ വിലപ്പെട്ട ലേഖനവുമായി പ്രിയ സഹോദരി ഫേബ റോമിലേക്ക് യാത്രയായി. പൗലോസ് യാത്രയാവുകയാണ് യെരുശലേമിലേക്ക്. AD 57 പെസഹാ വാരം ഏപ്രിൽ 7 മുതൽ 14 വരെയായിരുന്നു. മാർച്ച് മാസത്തിൽ ക്രങ്കറയിൽ പുറപ്പെടുന്ന ഒരു തീർത്ഥാടക കപ്പലിൽ യെരുശലേമിലേക്ക് യാത്ര ചെയ്യുവാൻ പൗലോസ് പരിപാടിയിട്ടു. റോമർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ഇങ്ങനെ എഴുതിയിരുന്നു: എന്നാൽ സഹോദരന്മാരെ, യെഹൂദ്യയിലെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കേണ്ടതിനും യെരുശലേമിലേക്ക് ഞാൻ കൊണ്ടുപോകുന്ന സഹായം വിശുദ്ധന്മാർക്ക് പ്രസിദ്ധമായി തീരേണ്ടതിനും ഇങ്ങനെ ഞാൻ ദൈവേഷ്ടത്താൽ സന്തോഷത്തോടെ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോടുകൂടെ മനം തണുക്കേണ്ടതിനും നിങ്ങൾ എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എന്നോടുകൂടെ പോരാടണം എന്നും നമ്മുടെ കർത്താവായ യേശുവിനെയും ആത്മാവിൻ്റെ സ്നേഹത്തെയും ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. സമാധാനത്തിന് ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. റോമർ 15:30 മുതൽ 33 വരെയുള്ള വേദഭാഗങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഹൃദയസ്പർശിയായ ഈ വാക്കുകൾ അപ്പോസ്തലന്റെ അന്തരാത്മാവിൽ കുടികൊണ്ടിരുന്ന ആശയും ആശങ്കയും പ്രകടമാക്കുന്നു. അതുപോലെ അവിടെ അങ്ങനെ മുമ്പോട്ട് യാത്ര ചെയ്ത് ഫിലിപ്പിയിലും ത്രോവാസിലും കൂടി യാത്ര ചെയ്ത് പൗലോസ് തൻ്റെ യാത്ര മുന്നേറുന്നു. പൗലോസ് കരമാർഗം അസോസോസിലേക്ക് പോകുന്നു. അവിടുന്ന് മിലേത്തോസിലേക്കും യാത്ര ചെയ്ത് പൗലോസ് അവിടുന്ന് യാത്ര ചെയ്ത് യെരുശലേമിൽ എത്തിച്ചേരുന്ന ആ ഭാഗമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ അന്ത്യോക്യയിൽ തങ്ങുമ്പോഴും തൻ്റെ ആത്മീയ സന്താനങ്ങളുടെ ക്ഷേമമറിയാനുള്ള അതിയായ ആഗ്രഹത്തിൽ പൗലോസിൻ്റെ മനസ്സ് അലയുകയായിരുന്നു. അങ്ങനെ ഫ്രുഗ്യയിലും ഗലാത്യയിലും ലുസ്രയിലും ലുക്കവോന്യയിലും ഫ്രുഗ്യയിലും കൂടിയെല്ലാം സഞ്ചരിച്ച് വചനം അറിയിച്ചു. ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവിൻ്റെ വിലക്ക് ഉണ്ടായപ്പോൾ പൗലോസിൻ്റെ ഒരു നല്ല ആഗ്രഹത്തിന് വിഘാതമുണ്ടായതായി നമുക്ക് തോന്നാം. അങ്ങനെ മക്കദോന്യയിലും ഫിലിപ്പിയയിലും ലുദിയ, അപ്പലോന്യ, തെസ്ലോനിക്യ, ബെരോവ, അവായ, അതേന ഇവിടെയും എല്ലാം സഞ്ചരിച്ചതും അനേകരെ കർത്താവിനു വേണ്ടി നേടിയതും പലപ്പോഴും ഉപദ്രവവും തടവിലായിരുന്നപ്പോൾ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നതും ഒക്കെ നമുക്ക് വചനത്തിൽ കാണാവുന്നതാണ്. ഇതിനിടയ്ക്ക് അദ്ദേഹം ഓരോ സ്ഥലസഭകൾക്കും ഉള്ള ലേഖനങ്ങൾ എഴുതി. കൊരിന്ത്യർക്ക് തിമത്യോസ് വശം ലേഖനം അയക്കുന്നു, 1 കൊരിന്ത്യർ 4:17. അതൊരു കഠിന ലേഖനമായിരുന്നു എന്നു മാത്രമല്ല, രണ്ടാമതെഴുതിയ ലേഖനമാണ് നമുക്ക് 1 കൊരിന്ത്യർ എന്ന പേരിൽ ലഭിച്ചിരിക്കുന്നത്. അഭിവാദനവും മുഖപരിചയവും കഴിഞ്ഞ് 1 കൊരിന്ത്യർ 1:1 മുതൽ 9 വരെ ആദ്യത്തെ 4 അധ്യായങ്ങളിൽ പൗലോസ് കൊരിന്തിലെ വിഭാഗീയ പ്രവണതകളെ ശക്തമായ ഭാഷയിൽ ശാസിക്കുന്നു. കർത്താവിന് ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ അടുക്കൽ വന്ന് ചീർത്തിരിക്കുന്നവരുടെ വാക്കല്ല, ശക്തി തന്നെ കണ്ടറിയും, 1 കൊരിന്ത്യർ 4:19 എന്ന് എഴുതി. അതിനുശേഷം മൂന്നാം ലേഖനം എന്ന 2 കൊരിന്ത്യർ സെക്കൻഡ് കൊരിന്ത്യർ ലേഖനമായി ലഭിക്കുന്നു. ഈ രണ്ട് ലേഖനങ്ങളിൽ അവരോടുള്ള സ്നേഹവും കരുതലും ദുരുപദേശത്തിനും കള്ളപ്രവാചകന്മാർക്കും എതിരായുള്ള ഉപദേശങ്ങളും കാണുവാൻ കഴിയും. കൊരിന്ത്യർക്ക് പൗലോസ് എഴുതിയ രണ്ടാം ലേഖനത്തിൽ ഞാൻ അധികം പ്രാവശ്യം തടവിലായി 11:23 എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 കൊരിന്ത്യർ 5:6 തടവ്, കലഹം, എഫസോസിലും പൗലോസിന്റെ അനേക കഷ്ടങ്ങൾ പൗലോസിന് നേരിടേണ്ടി വന്നു. എഫസോസിലെ മൂപ്പന്മാരോട് പൗലോസ് പിന്നീട് ഇങ്ങനെയാണ് പറയുന്നത്: വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നു. പ്രവർത്തികൾ 20:19. എഫസോസിലെ കലഹം, അവിടെ ജാതീയ ആചാരങ്ങൾ, അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാം വിവരിക്കുവാൻ കഴിയുന്നില്ല. അതിനുശേഷം പൗലോസ് എഫസോസ് വിടുന്നു. മൂന്നാം സുവിശേഷ യാത്രയിൽ ത്രോവാസിൽ എത്തിച്ചേർന്നു. അതിനുശേഷം മക്കദോന്യയിൽ തീത്തോസ് വീണ്ടും കൊരിന്തിലേക്കും പൗലോസ് ഇല്ലൂരിയയിലേക്കും പോകുന്നു. മൂന്നാം പ്രാവശ്യവും വീണ്ടും പൗലോസ് കൊരിന്തിയിൽ ചെല്ലുന്നു. റോമർക്കുള്ള ലേഖനം വളരെ ചിന്തിച്ച് സാവധാനമാണ് എഴുതിയിരിക്കുന്നത്. നീതീകരിക്കപ്പെട്ട വിശ്വാസി അനുദിന ജീവിതത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാപത്തിനു മരിച്ച് നീതിക്ക് ജീവിക്കുന്നു വ്യക്തിയാണ് വിശ്വാസി. ഈ വസ്തുത ഗ്രഹിച്ച് ശരീരാവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു. റോമർ 6:6, 7:11, 13, 19 വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. പൗലോസ് തൻ്റെ എഴുത്തുകളിലെല്ലാം ആദ്യ ഭാഗത്ത് പ്രമാണ സംബന്ധമായ കാര്യങ്ങളും രണ്ടാം ഭാഗത്ത് ജീവിത സംബന്ധമായ കാര്യങ്ങളും വിശകലനം ചെയ്യുകയാണ് പതിവ്. അതുതന്നെ റോമാലേഖനത്തിലും ചെയ്യുന്നു. 12 മുതൽ 15-ന്റെ 13 വരെ വിശ്വാസി തന്നോട് തന്നെയും ഒപ്പം സഭയിലും സമൂഹത്തിലും എങ്ങനെയായിരിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. റോമാലേഖനത്തിൽ സഹോദരി ഫേബയെ പറ്റിയും ആക്സിൽ, അക്വിലാവ്, പ്രിസ്കില്ല അതുപോലെ അനവധി പേരെ വന്ദനം ചൊല്ലുന്നു. പൗലോസ് കൂടെ നിന്നവരെയും പ്രവർത്തിച്ചവരെയും മറന്നുകളയാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. തൻ്റെ സഹയാത്രികരുമായിരുന്നവരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൂന്നാം മിഷണറി യാത്രയും അനേക സ്ഥലങ്ങൾ സഞ്ചരിച്ച് പൂർത്തീകരിച്ചു. കൈസരിയിൽ ബന്ധനത്തിലാകുന്നു. ഫസ്തോസ് പൗലോസിലെ വിശ്വസിക്കുന്നു. ഫസ്തോസ് പൗലോസിനെ വിസ്തരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കൈസരെ അഭയം ചൊല്ലുന്നു. അങ്ങനെ അഗ്രിപ്പായുടെ മുമ്പിൽ എത്തുന്നു. കപ്പൽ യാത്രയും കപ്പൽ ഛേദവും നടന്നതായി കാണാം. ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് മെലിത്ത ദ്വീപിൽ എത്തുന്നു. കൊലോസ്യ ലേഖനത്തിൽ ക്രിസ്തു നമ്മുടെ ജീവൻ. എഫേസ്യ ലേഖനത്തിൽ സഭ ക്രിസ്തുവിൽ. ഫിലേമോൻ എഴുതിയ ലേഖനം, ഫിലിപ്പിയ ലേഖനം, ഫിലിപ്പിയരെ ഓർത്ത് സ്തോത്രം. ഇതിനിടയ്ക്ക് നാലാം മിഷണറി യാത്രയും ചെയ്യുന്നു. ഗലാത്യ ലേഖനം, തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം, ദൈവസഭയുടെ മർമ്മം അതാണ് അവിടെ പ്രതിപാദിക്കുന്നത്. തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ സഭാമൂപ്പന്മാരുടെ യോഗ്യതകളെ പറ്റി എഴുതിയിരിക്കുന്നു. ശീതകാലം കഴിഞ്ഞ് എഫെസോസിൽ മടങ്ങിയെത്തുന്നു. ഈ സമയത്തൊക്കെ സഭയ്ക്ക് പീഡ വർദ്ധിച്ചു വരുന്നു. ഈ നിലയിൽ പൗലോസ് തൻ്റെ മിഷണറി യാത്ര പൂർത്തീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വളരെ വളരെ കാര്യങ്ങൾ ഇനിയും പറയുവാനുണ്ട്. എന്നാൽ സമയത്തിൻ്റെ പരിമിതി മൂലം നമുക്ക് ഇതിവിടെ നിർത്തേണ്ടതുണ്ട്. അടുത്ത ദിവസം 15-ാമത്തെ ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ മരണവും ആ കാര്യങ്ങളാണ് ഓർക്കുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.